ആണിന് കിട്ടുന്ന അതേ സ്വാതന്ത്ര്യം തന്നെ പെണ്ണിനും ഉണ്ട്. അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ഇപ്പോൾ പഴയ മനുഷ്യരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഇരിക്കുമ്പോൾ തന്നെ കാലകത്തി വെച്ചിരിക്കരുത്, അടുത്തിരിക്കണം, ഇങ്ങനെ ഓരോ റെസ്ട്രിക്ഷൻസ് ആണ്. ഇന്നത്തെ കാലത്തൊന്നും അത് പറ്റില്ല.
അതെ, അത് പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ.
ആ, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ആൺകുട്ടികളോട് അത് പറയില്ല. പെണ്ണായി പിറന്നാൽ അങ്ങനെ ചിരിക്കാൻ പാടില്ല, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, മഴ നനയാൻ പാടില്ല, കാറ്റ് കൊള്ളാൻ പാടില്ല. പ്രകൃതി കാണിക്കാത്ത വേർതിരിവുകളൊന്നും പെണ്ണിനോട് നാം കാണിക്കേണ്ട ആവശ്യമില്ല. അവളും ഈ ഭൂമിയുടെ അവകാശി തന്നെയാണ്.
ഉറവ വറ്റിയെന്നുറക്കെ പറയാൻ എനിക്കാവുന്നില്ല.